ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു മുട്ടച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ളൊരു മുട്ടച്ചോറാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു പത്തല്ലി കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഏഴ് ഏഴല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. പച്ചമുളക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില. ഇത്രയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നമ്മളുടെ ഇലയും അതെല്ലാം കൂടി ഇട്ട് ചേർത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമ്മളുടെ ഈ പച്ചമണമൊക്കെ മാറിക്കിട്ടണം, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ. അപ്പോൾ അതൊന്ന് ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. ഇനിയെല്ലാം പഴയതുപോലെ തന്നെയാണ്. ഈ ഇൻഗ്രീഡിയൻസിൻ്റെ മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളത് കേട്ടോ. ഈ മല്ലിയിലയൊക്കെ ആകുമ്പോഴത്തേക്കിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചോറിനും മുട്ടയ്ക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം കേട്ടോ. ഇനി ഇപ്പോൾ ഒന്ന് നന്നായിട്ട് വെള്ളമൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് ചോറായാലും മതി കേട്ടോ. വെള്ളച്ചോറോ കുത്തരിച്ചോറോ ഏതായാലും മതി. ബാസ്മതി റൈസോ ബാസ്മതി റൈസൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂണ് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ആ മല്ലിയിലൊക്കെ ഇട്ടേക്കുന്ന കാരണത്തിൽ നല്ലൊരു മണവും ഒരു കഴിക്കുമ്പോൾ ഒരു ഒരു വേറിട്ട ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വേറെ കറികളൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ വാരി കഴിക്കും. നമ്മൾ ചെറിയ ചൂടോടെ കഴിക്കണം കേട്ടോ. തണുത്താലും പ്രശ്നമൊന്നുമില്ല, എന്നാലും ചൂടോടെ കഴിക്കുന്നതാണ് ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.